തോപ്രാംകുടി സർവീസ് സഹകരണ ബാങ്കിന്റെ മേലേചിന്നാർ ശാഖയ്ക്ക് മുൻപിൽ യുഡിഎഫ് പ്രവർത്തകർ ധർണ നടത്തി. നിക്ഷേപകരുടെ തുക തിരിച്ചു നൽകാതിരിക്കുന്നതുൾപ്പെടെ ബാങ്കിൽ നടക്കുന്ന ക്രമക്കേടുകളെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടാണ് യുഡിഎഫ് വാത്തിക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചത്. ഡിസിസി വൈസ് പ്രസിഡന്റ് മുകേഷ് മോഹൻ സമരം ഉദ്ഘാടനം ചെയ്തു. തോപ്രാംകുടി സർവീസ് സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിച്ചവർക്ക് നിക്ഷേപത്തുക തിരിച്ചു നൽകാത്ത വിഷയവും ബിനാമി വായ്പകൾ വഴി ഭരണസമിതിയും ഇടതുപക്ഷ നേതൃത്വവും പണം തട്ടിയെടുത്തതിനെ സംബന്ധിച്ചുള്ള ഉന്നതതല അന്വേഷണവും ആവശ്യപ്പെട്ടാണ് യുഡിഎഫ് വാത്തിക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ബാങ്കിന്റെ മേലേച്ചിന്നാർ ശാഖയ്ക്ക് മുൻപിൽ നടത്തിയ ധർണ ഇടുക്കി ഡിസിസി വൈസ് പ്രസിഡന്റ് മുകേഷ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പറയട്ടെ, 18ഓളം 17ഓളം ബാങ്കുകൾ ഈ ജില്ലയിൽ സിപിഎമ്മിന്റെ കയ്യിലിരിക്കുന്ന 17 ബാങ്കുകൾ നഷ്ടത്തിലേക്ക് പോയി. ഈ ബാങ്കുകളൊക്കെ മുമ്പ് യുഡിഎഫിന്റെ കൈവശം ഇരുന്ന ബാങ്കുകളാണ്. എങ്ങനെയാണ് എൽഡിഎഫിന്റെ കയ്യിൽ വരുമ്പോൾ ഇതൊക്കെ നഷ്ടത്തിലാവുന്നത്? നഷ്ടത്തിലാവുന്നത് ഈ ധൂർത്തും ഈ കൊള്ളയുമാണ്. വ്യാജ ലോണുകൾ കൊടുത്തിട്ടുണ്ട്. ആർക്കും ഒരു ഉത്തരവാദിത്വമില്ലാതെ വ്യാജ ലോണുകൾ കൊടുക്കുന്നു. വ്യാജ ആളുകളുടെ പേരിൽ വ്യാജ രേഖകൾ ഉണ്ടാക്കി. ഈ നാട്ടിലുള്ള ആളുകൾ ഇപ്പൊ ഈ ബദലിലെ ഈ കച്ചവടക്കാർ, അവരൊക്കെ ഡെയിലി കളക്ഷനായി നിക്ഷേപിച്ചിട്ടുള്ള പണം ആർക്കെങ്കിലും ഇന്ന് ഇവിടെ വന്നാൽ തിരിച്ചു കൊടുക്കാൻ കഴിയുമോ? എവിടെ പോയി ഈ പണമൊക്കെ? ഈ കടക്കാരൊക്കെ നിക്ഷേപിച്ചത് ഇന്ത്യ ഗവൺമെന്റ് ഇറക്കിയ പണമല്ലേ? റിസർവ് ബാങ്ക് ഈ നാട്ടിൽ ആവശ്യത്തിന് ഉപകരിക്കാൻ വേണ്ടി ഇറക്കിയിട്ടുള്ള നോട്ടുകൾ തന്നെയല്ലേ ഈ സഹകരണ ബാങ്കിന്റെ ശാഖയിൽ കൊണ്ട് നിക്ഷേപിച്ചിട്ടുള്ളത്? കള്ളപ്പണമൊന്നും നിക്ഷേപിച്ചിട്ടില്ലല്ലോ. ഇപ്പൊ ഈ ബാങ്കിന്റെ നേതാവ്, ഈ ബാങ്കിന്റെ പ്രസിഡന്റായിട്ടിരിക്കുന്നവരോട് ഇത് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല. അദ്ദേഹമൊക്കെ സ്വന്തം ആവശ്യത്തിന് പണമടിച്ചിറക്കുന്ന ആളാണല്ലോ. സ്വന്തം ആവശ്യത്തിന് പണമടിച്ചിറക്കുന്ന ആളെ പ്രസിഡന്റായിട്ടിരിക്കുന്ന ബാങ്കാണല്ലോ ഇത്. ആ പ്രസിഡന്റ് ഉപയോഗിക്കുന്ന പോലുള്ള പണം നാട്ടിലാർക്കെങ്കിലും മാന്യന്മാർക്ക് ഉപയോഗിക്കാൻ കഴിയുമോ? ആർക്കെങ്കിലും കഴിയുമോ? നമുക്ക് ആർക്കെങ്കിലും കമ്മട്ടമുണ്ടോ? കമ്മട്ടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വീട്ടിലിരുന്ന് ആവശ്യത്തിന് പണമടിച്ച് ഈ നാട്ടിൽ വ്യാപാരവും വ്യവസായവും ഒക്കെ നടത്തുന്ന ആളോട്, ആള് ഭരിക്കുന്ന ബാങ്കിലാണ് നാട്ടുകാരുടെ പണം കൂടി എടുത്ത് ഈ മാതിരി ധൂർത്ത് കാണിക്കുന്നു.
കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം പ്രസിഡന്റ് സാജു കാരക്കുന്നേൽ അധ്യക്ഷനായിരുന്നു. കേരള കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി നോബിൾ ജോസഫ്, സിഎംപി സംസ്ഥാന കമ്മിറ്റി അംഗം അനീഷ് ചേനക്കര, ഡിസിസി സെക്രട്ടറിമാരായ Jason K Antony, advocate K B Selvam, മറ്റു നേതാക്കളായ ഷൈനി സജി, അഡ്വക്കേറ്റ് എബി തോമസ്, വി.എ. ഉലഹന്നാൻ, തങ്കച്ചൻ കാരക്കാവയലിൽ, ടോമി തെങ്ങുംപള്ളിൽ, ജോസ്മി ജോർജ്, അഡ്വക്കേറ്റ് കെ കെ മനോജ്, വിജയകുമാർ മറ്റക്കര, സെബാസ്റ്റ്യൻ മ്ലാക്കുഴി, ബിജുമോൻ തോമസ്, വിനോദ് ജോസഫ്, അഭിലാഷ് തുടങ്ങി നിരവധി ആളുകൾ സംസാരിച്ചു.